അപ്പൊ എൻ്റെ സുഹൃത്തുക്കളെ, ചരിത്രത്തിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ തന്റെ സിനിമാ കരിയറിൽ ആദ്യമായിട്ട് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് ഒരു ഗംഭീര തെറ്റ് പറ്റുന്നു. ആ ഒരു തെറ്റിന്റെ പേരാണ് bazooka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തുകൊണ്ട് ഇവിടെ തെറ്റ് പറ്റുമെന്ന് പറഞ്ഞുതരാം. നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഏറ്റവും പുതിയ സംവിധായകരെ കൈപ്പിടിച്ചു കൊണ്ടുവന്ന ഒരു മനുഷ്യന്റെ പേര് കൂടിയാണ് mammootty എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ഇത്രയധികം സംവിധായകരെ നമ്മുടെ സിനിമയിലേക്ക് കൊണ്ടുവന്നതിൽ വേറൊരാളുണ്ടാവില്ല, അത് മമ്മൂക്ക മാത്രമാണ്. അങ്ങനെയാണ് തൻ്റെ തന്നെ സിനിമാ ചരിത്രത്തിൽ തന്നെ തന്നെ ഒരു സിനിമാ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവായ ഡെന്നിസ് ജോസഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ മകനുണ്ട് ഡിനോ ഡെന്നിസ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കഥയുമായി വന്നപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ mammootty തന്നെ പറയുന്നുണ്ട്, എടാ നിന്റെ അച്ഛൻ കഥയും സംവിധാനമൊക്കെ ചെയ്തിരുന്നു വെച്ചിട്ട് നിനക്കെന്താ ഉള്ളത് എന്ന് mammootty അന്ന് ചോദിച്ചിരുന്നു എത്രേ. ആ ചോദിച്ചിരുന്നു എത്ര എന്നുള്ള സംഗതി സത്യമാണെങ്കിൽ അത് നൂറ് ശതമാനം ശരിയുണ്ട്, തനിക്ക് എന്താണുള്ളത് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്, ഈ അച്ഛന് ആനപ്പുറത്ത് കയറിയ തഴമ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് മകൻ ഉണ്ടാവണമെന്ന് ഇല്ല. അത് ഒരുപക്ഷെ അത്ര ഒരു പഴമ വാക്കിന് അടിവര ഇടുന്ന പോലെയാണ് നമ്മുടെ bazooka എന്ന് പറയുന്ന സിനിമ എന്ന് പറയേണ്ടി വരും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആദ്യ പകുതിയിൽ പല നിമിഷങ്ങളിൽ ഞാൻ കിടന്നുറങ്ങിപ്പോയി. കിടന്നുറങ്ങിക്കഴിഞ്ഞാലും കഥയ്ക്കോ അല്ലെങ്കിൽ കഥയിലെ ഏതെങ്കിലും ഭാഗം മിസ്സാവുമോ എന്നൊന്നും വിചാരിക്കേണ്ട, ഒരു തരത്തിലും കഥയെ ബാധിക്കില്ല നിങ്ങൾ ഉറക്കം എന്നുള്ളതാണ്. അത്രയ്ക്ക് ബോറടിച്ച ഫസ്റ്റ് ഹാഫ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തിനാണ് ഇങ്ങനെയൊക്കെ തള്ളിക്കൊണ്ടുപോയത് എന്നെനിക്ക് തോന്നിപ്പോയി. എന്തൊക്കെയായാലും something unusual is going to happen in the second phase എന്ന രീതിയിലാണ് സിനിമയുടെ ഒരു ഫസ്റ്റ് ഹാഫ് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മമ്മൂക്കയ്ക്ക് പറ്റിയ ഈ ഒരു തെറ്റിന്റെ ഭാഗമായിട്ട് എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യം കൂടിയാണ്. mammootty എന്ന് പറയുന്നത് ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹം സിനിമ എന്ന് പറയുന്ന മേഖലയോട് അദ്ദേഹം സമീപിക്കുന്നത് അത്രയേറെ ഇന്നസെന്റ് ആയിട്ടാണ്. സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്നോട് എന്തൊക്കെയാണ് ചെയ്യാൻ പറഞ്ഞത് അത് മുഴുവൻ ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് അവസാനത്തെ ഒരു പത്ത് മിനിറ്റ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരം രംഗങ്ങൾ, അത്തരം കാട്ടിക്കൂട്ടുകളൊക്കെ ആ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കേണ്ടിയിരുന്നോ എന്നൊക്കെ തോന്നിപ്പോയി. എന്തായാലും സിനിമയിലേക്ക് വരാം. ഞാൻ പറയട്ടെ, ചിലപ്പോ ഇതില് സ്പോയിലർ അലേർട്ടുകൾ ഞാൻ ഉന്നത്തിൽ പറയാണ്, സ്പോയിലർ ഉണ്ടായിരിക്കാം എന്നുള്ളതാണ്. സിനിമയിലേക്ക് വരുന്ന സമയത്ത് സിനിമയുടെ ആദ്യ പകുതി നമുക്ക് ആദ്യ പകുതി സെക്കൻഡ് പകുതി എന്ന് പറയുന്നത് നമുക്ക് മൊത്തമായിട്ടാണ് പറഞ്ഞു തീർക്കാം. സിനിമയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ഭയങ്കര സംഭവമാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. എന്നാൽ അതേ സമയം തന്നെ ഇതിലൊരു കഥാപാത്രമുണ്ട്, ബസ്സിൽ സഞ്ചരിക്കുന്ന ഒപ്പം സഞ്ചരിക്കുന്ന കഥാപാത്രമുണ്ട്. സത്യം പറയാലോ, ആ ചെങ്ങാതിയുടെ ഡയലോഗ് ഡെലിവറി ഒക്കെ ഉണ്ടല്ലോ, പരമ ബോറായിരുന്നു. ചില സംഗതിയൊക്കെ അദ്ദേഹം പറയുമ്പോൾ അയ്യേ നമുക്ക് തോന്നിപ്പോകും, അത്രയ്ക്ക് ബോറായിട്ടുള്ള ചില ഡയലോഗ് ഡെലിവറീസ് ഉണ്ട്.
വളരെയധികം എന്താ പറയുക കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള, ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവസാനം നമുക്കത് വ്യക്തമാവുക, അങ്ങനെ ഹൈലി കോൺഫിഡൻഷ്യൽ ആയ സംഭവം ഒരു സംഭവ സംഭാഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും നമുക്കത് തോന്നുക, ഏയ് ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് ഭയങ്കര അധികം കോമിക് ആയിട്ട് പോകുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധമില്ലാത്ത എന്നാൽ സിനിമ ടാക്കീസിലൊക്കെ കാണുന്ന ആറാട്ടാണ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഒരു എൻട്രി ഉണ്ട്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, വളരെ നൈസായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമേനെ ഒരു നിമിഷമെങ്കിലും നമുക്ക് അയ്യേ എന്തിനായിരുന്നു അതിനൊക്കെ കൊണ്ടുവന്നേ എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു മനുഷ്യന്റെ എൻട്രി ഒക്കെ കൊടുത്തു കഴിഞ്ഞത്. അതൊരു കോമിക് സീൻ പോലെയാണ് അതിൽ വെക്കുന്നത്. പക്ഷേ ആ കോമഡി അവിടെ വേണ്ടിയിരുന്നില്ല എന്നുള്ള, കാരണം ഹൈലി ക്രൂഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷനുള്ള സമയത്താണ്, അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ തമിഴ് സിനിമയിലൊക്കെ ഉണ്ടായിരിക്കും വളരെയധികം സീരിയസ് ആയിട്ട് കഥ പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് ഒരു കോമഡി സീൻ എവിടെയും ഇല്ല, ബന്ധമില്ലാത്തൊരു സീനൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കളയും. ഇതിന്റെ ഒരു എഡിറ്റിംഗ് ഭാഗത്തേക്കും മറ്റൊക്കെ നമുക്ക് കടക്കുന്ന സമയത്ത് എന്തൊക്കെയോ എവിടെ നിന്നൊക്കെയോ വന്ന് വരുന്നു, എന്തൊക്കെ എവിടെയൊക്കെ കൊണ്ടുപോയി വെക്കുന്നു എന്നൊക്കെ തോന്നുന്ന രീതിയിലാണ്. പക്ഷേ ഒരു നമ്പർ വൺ എഡിറ്ററായി ഇതിന് പുറകിലുണ്ടായിരുന്ന അദ്ദേഹം ഇതിനെ ഒരു പക്ഷേ പരിപൂർണ്ണ എഡിറ്റിങ്ങിന് മുമ്പ് അദ്ദേഹം നമ്മളെ വിട്ടു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം മരിച്ചു പോയിരിക്കുന്നു. അപ്പോ അതിന്റെ ഭാഗമായിട്ട് ഇനി വേറെ ആരെങ്കിലും ഇതൊക്കെ ഏറ്റെടുത്തിട്ടാണോ നമ്മുടെ മുമ്പിലേക്ക് എത്തിയതെന്ന് നമുക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും ആകെ മൊത്തം ടോട്ടൽ പോകുമ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ നിരാശയുണ്ടാക്കിയൊരു പടമായിരുന്നു. ഭയങ്കര നിരാശയുണ്ടാക്കി. mammootty എന്ന് പറയുന്ന മനുഷ്യൻ എന്തിനാണ് ഈ ഒരു സിനിമ സെലക്ട് ചെയ്തത്? കാരണം mammootty കമ്പനി എന്ന് പറയുന്ന ആ കമ്പനി നിർമ്മിച്ചതിന് ശേഷം നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്. കാരണം ഇനി വരുന്ന സിനിമകളെല്ലാം നമുക്ക് എന്തെങ്കിലുമൊക്കെ തരും, നമുക്കൊരു ഭയങ്കര അഭിനയത്തിന്റെ ഒരു പ്രത്യേക മുഹൂർത്തങ്ങളൊക്കെ നമുക്ക് കിട്ടും എന്ന് പരിപൂർണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് mammootty യുടെ പടം കാണാൻ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്ന രീതിയിലൊക്കെ ഒരു പടവും കാണാൻ പോകാത്ത ഒരാളാണ്. പക്ഷെ mammootty യുടെ പടം ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് അങ്ങനെ കാണാൻ പോവാറുണ്ട്. കാരണം അതിലെന്തെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം, കാരണം അത് mammootty യാണല്ലോ. എന്നിട്ടും എന്നെ സാറ്റിസ്ഫൈ ചെയ്തു എന്ന് പറയുന്നത് അവസാനത്തെ ഒരു പത്ത് മിനിറ്റാണ്. അദ്ദേഹത്തിന്റെ ഒരു സൈക്കോപാത്തിലുള്ള ഒരു മാനറിസം mammootty അതിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു സൈക്കോപാത്ത് മാനറിസം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ mammootty എന്ന് പറയുന്ന ആ മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര രസമായിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വാക്കിംഗ് സ്റ്റൈലൊക്കെ വെച്ചിട്ട് ഈ ചെങ്ങാതി ചെയ്തിട്ടുണ്ട്. കഥ മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഗെയിമിങ്ങിലൂടെയാണ്. ഈ പുതിയ കാലഘട്ടത്തിലെ ഒരു ഗെയിമിങ്ങിലൂടെ ഇനി കഥ മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു ഗെയിമാണ് ഈ കഥയുടെ എൻഡ് വരെ എത്തുന്നത്. ആ ഗെയിം എന്താണെന്നും ആ ഗെയിമിലൂടെ എന്തൊക്കെ പസിൽസ് ആണ് സോൾവ് ചെയ്യാൻ പോകുന്നതെന്നും ഇവർ സോൾവ് ചെയ്യാത്ത പസിൽ എന്താണെന്നും അതെങ്ങനെയാണ് സോൾവ് ചെയ്യുകയാണെന്നും ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും മറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒപ്പം ഗൗതം വാസുദേവ് മേനോൻ എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ പ്ലസ് നടൻ, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നമുക്ക് എടുത്തു പറയാം എന്ന രീതിയിൽ നമുക്ക് എടുത്തു പറയാനൊന്നുമില്ല. സ്ഥിരം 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 കാണുന്ന ഒരു വേ ഓഫ് പ്രസന്റേഷൻ സ്റ്റൈലുണ്ട് ഗൗതം വാസുദേവന്റെ. അതിന്റെ കവിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല. ആ ഒരു അടക്കി പിടിച്ച, ഒതുക്കി പിടിച്ച, അമർന്ന ചില നോട്ടങ്ങളിലൂടെ മറ്റു കാര്യങ്ങളെ മറ്റുള്ളവർക്ക് വ്യക്തമാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു സ്റ്റൈല് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഈ ഒരു സിനിമയിൽ ഗൗതം വാസുദേവ് മേനോൻ ചെയ്യാനില്ല. ഒരു നോർമൽ പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ. ഒപ്പം തന്നെ ഇതിൽ പോലീസുകാരായിട്ട് ഒപ്പം കൂട്ടി വെച്ച ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. എന്റെ ഈശ്വര, സ്ഥിരം സ്റ്റൈലുകളാണ്. എന്താണ് ഈ ഇപ്പോഴും ഈ മനുഷ്യന് ഇത്തരം ബോധങ്ങളൊന്നും വരാത്തെങ്കിൽ തോന്നിപ്പോയി. എന്തായാലും തിരക്കഥയുടെ വെച്ച് നോക്കുകയാണെങ്കിൽ, സംവിധാനത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്നെ ഒരംശം പോലും തൃപ്തിപ്പെടുത്താത്ത, ആദ്യമായിട്ട് mammootty യുടെ പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഹാഫിൽ കുറേ സമയം ഉറങ്ങിപ്പോയ എന്നെ പിന്നെ എങ്ങനെയാണ് ആ സിനിമ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. പലരും സിനിമ ഇറങ്ങിപ്പോണ സമയത്ത് എന്താ പറയുക, നിശബ്ദമായിട്ട് പോകും. പല ആൾക്കാരൊന്നും മിണ്ടുന്നില്ല. മറ്റെന്തെങ്കിലും രംഗങ്ങളൊക്കെ നമുക്ക് പറയണ്ടായിരിക്കും. പിന്നെന്താണ്, mammootty യുടെ കുറെ സ്വാഗ് കാണിക്കാൻ, കുറെ സ്റ്റൈല് കാണിക്കാൻ വേണ്ടി മാത്രമായി എടുത്ത കുറെ നിമിഷങ്ങൾ അതിലുണ്ട്. അതിലൊരു വെടിവെപ്പൊക്കെ ഉണ്ട് ഫസ്റ്റ് ഹാഫിലാണ്. ആ ഫസ്റ്റ് ഹാഫ് എൻഡ് സമയത്തൊരു വെടിവെപ്പൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നെ, സത്യം പറയലോ, പെറ്റ തള്ള സഹിക്കൂല, അമ്മാതിരി ബോറായിരുന്നു. ബൈ. ആദ്യമായിട്ടാണ് ഒരു mammootty യുടെ പടം കണ്ട് ഞാൻ ഇങ്ങനെ നിരാശയിലേക്ക് കൂപ്പുകുത്തുന്നത്. വിഷു കൊളാക്കി എന്ന് പറയാം. ബൈ.